SpritualTalksിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തിന്റെ ഫലമായി ശുഭയോഗങ്ങളെ പോലെ തന്നെ അശുഭയോഗങ്ങളും ഉണ്ടാകുന്നുണ്ട്. അശുഭയോഗ ഫലം എല്ലാവരുടെ ജീവിതത്തിലും ഒളിഞ്ഞും തെളിഞ്ഞുമെല്ലാം കാണാം. ഈ മാസം സൂര്യനും ശനിയും ചേർന്ന് സമസ്തപക യോഗ സൃഷ്ടിക്കുന്നുണ്ട്. ഏഴാം ഭാവത്തിൽ സംക്രമണം ചെയ്യുന്ന ഇവ അന്യോന്യം ദൃഷ്ടിയിലായിരിക്കും. ഇതുകൂടാതെ രാഹുവുമായി ചേർന്ന് സൂര്യൻ ഷഡാഷ്ടക യോഗത്തിനും രൂപം നൽകുന്നുണ്ട്. എല്ലാ രാശികളിലും ഇതിന്റെ പ്രഭാവം അനുഭവപ്പെടുമെങ്കിലും മൂന്ന് രാശികൾക്ക് ഇതുമൂലം വലിയ ദുരിതങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഈ രാശികൾ ഏതെല്ലാമാണ് എന്ന് നമുക്ക് ഇന്നത്തെ അധ്യായത്തിൽ വിശദമായിട്ട് നോക്കാം. ഒന്ന് മീനൻ രാശിയാണ്. രാഹുവും ശനിയും സൂര്യനും ഒത്തുചേരുമ്പോൾ ഉണ്ടാകുന്ന അശുഭയോഗം മീനൻ രാശിക്കാർക്ക് വലിയ കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമാകും. ഈ രാശിയുടെ ആറാം ഭാവത്തിലാണ് സൂര്യൻ സംക്രമണം ചെയ്യുക. അതിനാൽ ഈ കാലയളവിൽ ആരോഗ്യ സംരക്ഷണത്തിന് ഊന്നൽ നൽകി ശ്രദ്ധയോടെ ഇരിക്കണം. കൂടാതെ ജോലിസ്ഥലത്ത് ഒന്നിനു പുറകെ ഒന്നായി പലവിധ പ്രശ്നങ്ങൾ നേരിടേണ്ടതായി വരും. ജോലിസ്ഥലത്തെ നിയമങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രതികൂല സാഹചര്യങ്ങളെ നേരിടേണ്ടതായി വരും. കോടതി കാര്യങ്ങളിൽ തിരിച്ചടി ഉണ്ടാകും. മാത്രമല്ല ഈ സമയത്ത് വാഹനം ഓടിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. അപകട സാധ്യത ഉള്ളതിനാൽ അത് വളരെ ശ്രദ്ധിച്ചു വേണം വാഹനങ്ങളെയൊക്കെ തന്നെ കൈകാര്യം ചെയ്യാൻ. മാത്രമല്ല ഈ രാശിക്കാർക്ക് എപ്പോൾ ഏഴര ശനികാലം കൂടിയാണ്. അതുപോലെ തന്നെ അതുകൊണ്ട് ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യം നൽകുക. ശത്രുക്കളുമായി വളരെ ശ്രദ്ധിച്ച് ഇടപെടേണ്ട ഒരു സമയമാണ്. അടുത്തത് കർക്കിടകൻ രാശിയാണ്. സൂര്യനും ശനിയും രാഹുവും കാരണമുള്ള അശുഭയോഗം കർക്കിടകൻ രാശിക്കാർക്ക് തീർത്തും അശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഈ കാലയളവിൽ കർക്കിടകൻ രാശിക്കാർക്ക് ഏതെങ്കിലും കാര്യങ്ങളെ ചൊല്ലി മാനസിക സമ്മർദ്ദം അനുഭവിക്കേണ്ടതായിട്ട് വരും. കൂടാതെ പുതിയ കാര്യങ്ങൾ ആരംഭിക്കാൻ ഒട്ടും യോജിച്ച സമയമല്ല ഇത്. പണം കടം കൊടുക്കാതിരിക്കുകയും സാമ്പത്തിക സഹായം ചെയ്യാതിരിക്കുകയുമാണ് ഉചിതം. എയ്യുന്ന കാര്യങ്ങളെല്ലാം തടസ്സം നേരിടുന്നതായി തോന്നാം. ജീവിത പങ്കാളിയുമായി അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്ത് ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചില പ്രശ്നങ്ങൾ അത് വളരെ അധികം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്താൽ മാത്രമേ അത് പരിഹരിക്കാനാവുകയുള്ളൂ. മാത്രമല്ല ഈ കാലയളവിൽ കർക്കിടകത്തിന് മേലെ കണ്ടകശനി നടക്കുന്നതിനാൽ ആരോഗ്യകാര്യത്തിലും വളരെയധികം ശ്രദ്ധ ആവശ്യമാണ്. അടുത്ത വൃശ്ചികൻ രാശിയിൽ ജനിച്ച ആളുകൾ അശുഭയോഗത്തിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. വീട്ടുകാരുമായിട്ട് അകൽച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ആക്രമണത്തെ കരുതിയിരിക്കണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർക്ക് ജോലിസ്ഥലത്തും പ്രതിസന്ധി കാലമാണ് കാത്തിരിക്കുന്നത്. ജോലിയിലും ബിസിനസ്സിലുമെല്ലാം മെല്ലപ്പോ ഒക്കെ ഉണ്ടാകാം. മാത്രമല്ല ശനിദോഷവും ഇവർക്കുണ്ടാകും. അതിനാൽ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പക്ഷേ പ്രാർത്ഥനയും അവിടെ മുന്നോട്ട് പോയാൽ ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വിദഗ്ധമായി ഈശ്വരാധീനം മൂലം നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാലമാണ്. നമുക്ക് കഷ്ടകാലങ്ങളുണ്ടാവും. പക്ഷേ കഷ്ടകാലങ്ങളെ എല്ലാം തന്നെ നമ്മുടെ ശക്തമായ അർപ്പണ മനോഭാവത്തോടുകൂടിയുള്ള നമ്മുടെ പ്രാർത്ഥനകൾ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളെയും തട്ടി നീക്കി മുന്നോട്ട് പോയി വിജയം കൈവരിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് എല്ലാവർക്കുമുള്ളത്. അപ്പോൾ നമുക്ക് കഷ്ടകാലമാണ് എന്ന് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ അതിനെ വളരെ ശ്രദ്ധയോടുകൂടി നേരിട്ടാൽ ഈ കഷ്ടകാലങ്ങളെയെല്ലാം തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈസിയായി നമുക്കതിനെതിരെ പോരാടി വിജയം കൈവരിക്കാൻ സാധിക്കും. അതുപോലെയാണ് ഈ മൂന്ന് രാശികൾ. ഈ മൂന്ന് രാശികൾക്ക് കഷ്ടകാലമാണ് എങ്കിൽ പോലും ഇവർ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനയും വഴിപാടുകളൊക്കെ കൃത്യമായി കരുതുകയും ക്ഷേത്ര ദർശനത്തിലൂടെയൊക്കെ നമുക്ക് ഈ കഷ്ടതകളെല്ലാം തന്നെ നമുക്ക് ഗുണകരമായി മാറ്റാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും ഭഗവാൻ നിങ്ങൾക്ക് നൽകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക, നന്നായിട്ട് പ്രവർത്തിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിതത്തിൽ മുമ്പോട്ട് പോയാൽ യാതൊരുവിധ പ്രശ്നങ്ങളും ആർക്കും ഉണ്ടാവില്ല എന്നുള്ള കാര്യം നിസ്സംശയം ഓർത്തിരിക്കുക. അപ്പോൾ ഇന്നത്തെ അധ്യായം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.